സാമ്പത്തിക തട്ടിപ്പിന് നേതൃത്വം നൽകിയ ശ്രീപുര ധനം നിധി ലിമിറ്റഡ് ഉടമ വിനോദ് കൊളത്തൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് ASP Shamsuddin, Kongad SI Manikandan തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്.
ഇതിന് നേതൃത്വം നൽകിയ പാലക്കാട് ASP Shamsuddin, Kongad SI Manikandan തുടങ്ങിയ പോലീസ് അധികാരികളെ കേരളശ്ശേരി കൂട്ടായ്മ സ്റ്റേഷനിലെത്തി നന്ദി രേഖപ്പെടുത്തി. കൂട്ടായ്മ പ്രസിഡന്റും മനുഷ്യാവകാശ പ്രവർത്തകനുമായ അഭിലാഷ് മണ്ണൂർ നന്ദി പറഞ്ഞു. കേരളശ്ശേരി കൂട്ടായ്മ എന്ന സംഘടനയിലെ മുഴുവൻ ആളുകളും സന്നദ്ധരായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ മുന്നോട്ട് വന്നെങ്കിലും കേരളശ്ശേരി കൂട്ടായ്മയുടെ ശക്തമായ പ്രവർത്തന ഫലമായാണ് ജനങ്ങൾക്ക് നീതി നേടിക്കൊടുക്കാൻ കഴിഞ്ഞത്. 2 ദിവസം മുൻപ് ASPക്കും തുടർന്ന് പാലക്കാട് MP VK ശ്രീകണ്ഠനും കേരളശ്ശേരി കൂട്ടായ്മ പരാതി കൊടുത്തിരുന്നു. ASPയുടെ ശക്തമായ ഇടപെടലിലാണ് ജനങ്ങൾക്ക് നീതി ലഭിച്ചത്. SI Manikandan പ്രതിയെ പട്ടാമ്പിയിൽ തന്റെ ഭാര്യ വീട്ടിൽ വെച്ച് രാത്രി 1:30-ഓടെ അറിവ് ലഭിച്ചതിനെ തുടർന്ന് അവിടെ എത്തുകയും അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായതെന്ന് മണികണ്ഠൻ SI പറഞ്ഞു.
ഒന്നാം പ്രതി, രണ്ട് പ്രതികളെ നമ്മൾ മുമ്പ് അറസ്റ്റ് ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നാം പ്രതിയാണ്. നമ്മൾ സുമാർ ഒരു വർഷത്തിലധികമായി ഈ പ്രതിയെ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിരീക്ഷണം നടത്തുകയും അതുപോലെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും ഒക്കെ അന്വേഷണം നടത്തി വന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷേ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ രഹസ്യമായ നിരീക്ഷണങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് പട്ടാമ്പിയിലുള്ള പ്രതിയുടെ ഭാര്യ വീട് പ്രതിയുണ്ടെന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മൾ സാക്ഷികളൊക്കെ തിരിച്ചറിഞ്ഞ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടി സ്വീകരിക്കാനുള്ള ഗവൺമെൻറ് പ്രതിയെ ഹാജരാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ബാക്കി ചെയ്തു വരികയാണ്. അന്വേഷണം നടന്നു വരികയാണ്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. അന്വേഷണം CI സാറും വിജയ് സാറുമാണ് നടത്തുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാം ബാക്കിയാണ്. അത് അന്വേഷണം നടന്നു വരുന്നതാണ്. പക്ഷേ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ അന്വേഷണം നടത്തി വരുന്ന അന്വേഷണം പറയാൻ പറ്റും. കൂടുതൽ പ്രതി കസ്റ്റഡിയിൽ വാങ്ങിക്കാനും സ്വത്ത് വിവരങ്ങൾ എവിടെയൊക്കെ ഉള്ളത് നമുക്ക് അന്വേഷിക്കാനും ഇനിയും ബാക്കിയുണ്ട്.
കേരളശ്ശേരി കൂട്ടായ്മയുടെ ഒരു വിജയം തന്നെയാണ് ഇത്. കാരണം ഇതിൽ ഒരു രാഷ്ട്രീയമോ ഒരു മതപരമായിട്ടുള്ള ഒരു കാര്യമോ ഒരാളും ഉണ്ടായിരുന്നില്ല. കാരണം ഇതിന്റെ മുന്നിലേക്ക് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ, കേരളശ്ശേരി കൂട്ടായ്മ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഇപ്പം ഇതിനോടുള്ള ബന്ധത്തിൽ നമ്മളെ വന്ന് കാണുകയൊക്കെ ഈ നേതൃത്വം ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഗണേശേട്ടൻ അതേപോലെയുള്ള ആളുകൾ, പ്രസ്ഥാനം പോലെയുള്ള ആളുകളടക്കം വന്ന് കണ്ട് കാണുകയും സംസാരിക്കുകയും ഈ വിവരത്തിനും പ്രകാരം സ്റ്റേഷനിൽ വരികയും SP സാറിൻ്റെ അടുത്ത് പോവുകയും മണികണ്ഠൻ സാർ ഏത് നിമിഷം വിളിച്ചു കഴിഞ്ഞാലും അദ്ദേഹം ഫോൺ എടുക്കുകയും അതിൻ്റേതായിട്ടുള്ള അപ്ഡേഷൻസ് തരികയൊക്കെ ചെയ്ത സാറിന് തന്നെയാണ് ശരിക്കൊരു സല്യൂട്ട് തരാനുള്ളത്. കാരണം ഇന്നലെ രാത്രിയിലൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് ആണ് ഇതിൻ്റെ പിന്നാലെ നടന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിവൃത്തീകരണങ്ങൾ ഭംഗിയായിട്ട് ചെയ്തത് എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ പല രാഷ്ട്രീയക്കാരും കൊടിയും എടുത്ത് ഞങ്ങളാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. ഒരു രാഷ്ട്രീയവും ഇതിലില്ല. എല്ലാവരും കേരളശ്ശേരി കൂട്ടായ്മയുടെ ഒരു വിജയമാണിത്. ഈ വിജയത്തിൻ്റെ കൂടെ തന്നെ ഇത് വിജയമെന്ന് മാത്രമല്ല, ഇത് നീതി നടപ്പാക്കാൻ വേണ്ടി ഞങ്ങളോട് സഹകരിച്ച കോങ്ങാട് പോലീസ് സ്റ്റേഷനിലെ CI സാറിനും അതേപോലെ മണികണ്ഠ സാറിനും എല്ലാ പോലീസുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ ഏർപ്പെടുത്തുന്നു.
Thank you.
ചേട്ടാ, ഒരു ചായ.
സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.